ഇവിടെ ചാരുമ്മൂട്ടിലെ സൈഫണ്ണന്റെ അത്തർ കടയിൽ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ മാരുതി കാറിന്റെ ബൈക്കിലാണ് അത്തർ, എല്ലാ തരത്തിലുള്ള അത്തറുകളും പല ടൈപ്പിലുള്ള അത്തറുകളും. അണ്ണാ, ഇതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ആ, പല പല വെറൈ ഫ്ലേവറുണ്ട്.
ഏതൊക്കെ ഏതൊക്കെ ഫ്ലേവറാണ് നമുക്ക് നമ്മുടെ കയ്യിലുള്ളത്?
അറേബ്യനുണ്ട്, ഓപ്പണുണ്ട്, എറ്റേണലുണ്ട്, ഫോഗുണ്ട്, ബ്രൂട്ടുണ്ട്, മുല്ലമുട്ടുണ്ട്, മിക്സർ ഫ്രൂട്ടുണ്ട്, പിന്നെ സാൻഡൽവുഡുണ്ട്, ബിസ്ക്കറ്റുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്.
ആ ആഹാ ഓക്കെ, അത് ഓരോന്നൊക്കെ ഒന്ന് കാണിക്കുക, ഒന്ന് കാണിച്ചു തരാം ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ഒന്ന് പറഞ്ഞാൽ മതി.
ഇതാണ് ഇതിൻ്റെ പേര് ഇതാണ് ഇതിൻ്റെ പേര് ഡെൻ വാണ്ടഡ്.
ഓക്കെ, ശരി.
ഇത് മിസ്ഫിറ്റ്, ഇത് ദുബായ്, ഇത് ഇത് ഡൗവിൻ്റെ,
ദുബായ്. ആഹാ,
ഇത് മാങ്ങ, മാങ്ങ ഫ്ലേവറാണ്.
മാംഗോ ഫ്ലേവർ അല്ലേ?
ഇത് ഓറഞ്ചിൻ്റെ, ഇത് എ സി ഫ്ലേവർ, ഇത് ഊതിൻ്റെയാണ്.
ഫ്ലേവർ, ഓറഞ്ചിൻ്റെ ഫ്ലേവറുള്ള സാധനം. ഓക്കെ, ഫ്ലേവർ ഊതിൻ്റെ.
ഇത് ബ്ലാക്ക് ഓർഗഡാണ് എൻ്റെ പേര്.
ആ ഓക്കെ.
ഇതിൻ്റെ പേര് സി ആർ സെവൻ.
ആഹാ, മറിയ
ഇതിൻ്റെ പേര് മറിയം. ഇതിൻ്റെ പേര് ടു ഫ്രഷ്.
Two fresh.
ഇതിൻ്റെ പേര് ധൂം.
ആ, അണ്ണൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം ഏതാണ്? ഏ- ഏതാണ് ഇതിനകത്ത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ മണമാണ്.
ആ, ഏ അല്ലേ?
ആ, ഓർഗഡ്.
ഓക്കെ. പിന്നെ ഇത്
ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പിന്നെ ബ്രൂട്ട് ബസ്കാണ്.
ഫ്രൂട്ടേഴ്സ് അല്ലേ?
എനിക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ട ഫ്ലേവർ.
അപ്പോൾ അണ്ണന് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഒരെണ്ണം എനിക്ക് സാമ്പിൾ തരും.
ആ, ശരി, നൂറോളം പോരെ?
അത് മതി, അത് മതി. അണ്ണനെ കണ്ടപ്പോൾ പെട്ടെന്ന് കയറിയതാണ്.
ഓക്കെ, ശരി, ഓക്കെ.
ഇത് ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ പ്രേക്ഷകരൊക്കെ ഒത്തിരി പേര് വന്ന് നമ്മുടെ അണ്ണനെ സഹായിക്കുകയാണ്, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗൾഫിലൊക്കെ ആയിരുന്നു, ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റി. അപ്പോൾ അതുകൊണ്ടാണ് അണ്ണനെ നമ്മുടെ നാട്ടിൽ ചെറിയൊരു ചാരുംമൂട്ടിൽ തന്നെ ചെറിയൊരു പ്രസ്ഥാനമായിട്ട് വന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും അണ്ണൻ്റെ കടയിൽ വന്നിട്ട് നമ്മുടെ ചാരുംമൂട് ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ ചാരുംമൂട് ജംഗ്ഷൻ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മാരുതി ഓൾട്ടോ കാറിൻ്റെ പട മാരുതി എയ്റ്റ് ഹൺഡ്രഡിനകത്തിൽ അണ്ണ കട കാണാം.
അല്ല, എണ്ണൂ എണ്ണൂറ്.
അണ്ണൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. അണ്ണൻ്റെ ഫോൺ നമ്പർ കൊടുക്കാം, ആവശ്യമുള്ള ആൾക്കാർ വിളിച്ചാൽ മതി. അടിപൊളി സാധനമാണ് കേട്ടോ. അടുത്ത് അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഓക്കെ, ശരി.
സൈഫ്അണ്ണൻ തന്ന അത്തർ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഉപയോഗിച്ച് നോക്കി. നല്ല ഫ്ലേവറാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്, അടിപൊളിയാണ് സംഭവം. ഇതേപോലെയുള്ള ചെറിയ ചെറിയ ബിസിനസ്സുകാരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം. അപ്പം ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം ആശംസിക്കുന്നു. ചുനക്കരയിലൊക്കെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ സീസണാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പം പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം, പുതിയ മഴക്കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, ബൈ.